മൈത്രി വിഷനിലേക്ക് സ്വാഗതം.
അവസാന ദിവസങ്ങളിൽ ടീച്ചറോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളെന്ന നില കഴിഞ്ഞ ഒരു വർഷവും ഒരു മാസത്തോളമായി ടീച്ചർ രോഗം തിരിച്ചറിഞ്ഞിട്ട് അന്ന് മുതൽ കുടുംബത്തിലെല്ലാവരും സഹോദരന്മാരും സഹോദരികളും അവരുടെ ഭർത്താക്കന്മാരും ഭാര്യമാരും ഒക്കെ അതിൽ ഇന്നാളെന്നൊന്നുമില്ല, എല്ലാവരും സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുന്ന ടീച്ചറടക്കമുള്ള കുൽസു ടീച്ചറടക്കമുള്ള എല്ലാവരും ടീച്ചറിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയായിരുന്നു. കാരണം എത്ര സമ്പത്തുണ്ടായാലും എത്ര സുഖസൗകര്യങ്ങളുണ്ടായാലും എത്ര വലിയ മണിമാളികളുണ്ടായാലും ആൾക്കാരില്ലെന്ന് പറയുമ്പോൾ കൂട്ടിപ്പിടിക്കാൻ ആളില്ലെന്ന് കണ്ടാൽ എത്ര ഏത് വലിയൊരു ശക്തിമാനായ ഒരു മനുഷ്യനാണെങ്കിലും എത്ര ശക്തിയുള്ള മനുഷ്യനാണെങ്കിലും തളർന്നു പോകുന്ന സന്ദർഭങ്ങൾ ആണ് ഒരു രോഗം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ. അത് വലിയ രോഗമാകുമ്പോൾ വളരെ പ്രത്യേകിച്ച് തളർന്നു പോകും. താനൊരു രോഗിയാണെന്ന് ഇത്രമാത്രം വലിയൊരു രോഗത്തിന് അടിമപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആരും ഒന്ന് കിടുങ്ങിപ്പോകും, ആരും ഒന്ന് തളർന്നു പോകും. പക്ഷേ അപ്പോഴും ടീച്ചർ സ്ട്രോങ് ആയി നിന്നു, ടീച്ചർ ശക്തിയോടെ നിന്നു, ടീച്ചർ മനക്കരുത്തോടെ നിന്നു. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുകയാണ്, ഈ മനക്കരുത്ത് കൊണ്ട് ആ രോഗത്തെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഇനിയും ഒരുപാട് കാലം നമ്മുടെ ഇളയമ്മയായി, നമ്മുടെ ജ്യേഷ്ഠത്തിയായി, നമ്മുടെ സഹോദരിയായി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരുന്നു, നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു. അള്ളാഹുവിന്റെ അലംഘനീയമായ വിധി തടുക്കുവാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും യാത്രയായി പോവാനുള്ളതാണ്. പക്ഷേ ടീച്ചർ ഭാഗ്യം ചെയ്തവളാണ്, ടീച്ചർ പുണ്യം ചെയ്തവളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഓരോ വാർഡുകളിലും ഓരോ പ്രദേശങ്ങളിലും മേഖലകളിലും സംഘടിപ്പിക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ദുആകൾ ഇറക്കുന്നത്. നമ്മളെങ്ങാനും മരണപ്പെട്ടു പോയാൽ നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മളെങ്ങാനും ഇന്നോ നാളെയായിട്ട് ഏത് നിമിഷവും യാത്രയായി പോവാനുള്ള ഒരു ദുനിയാവിൽ നമ്മളിങ്ങനെ ജീവിച്ചു പോകുമ്പോൾ നമുക്ക് വേണ്ടി ഉയരാൻ എത്ര കൈകളാണുള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം. നമുക്ക് വേണ്ടിയിട്ട് പാപമോചനം തേടുവാൻ എത്ര ആൾക്കാരുള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം. അതിന് ഇതൊരു നിമിത്തമായി തീരട്ടെ. വളവിൽ പ്രദേശം കണ്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ജനാസ നമസ്കാരമായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുത്ത ഒരാളായിട്ട് ടീച്ചർ മാറിയപ്പോ ടീച്ചർ ഭാഗ്യം ചെയ്തവളാണ്. ജീവിച്ചിരിക്കുന്നവർക്കാണ് പ്രയാസം. നമുക്കെല്ലാവർക്കും ഒരുപാട് വേദനകളുണ്ട്. പക്ഷേ ടീച്ചർ യാത്രയായി പോയത് അള്ളാഹുവിന്റെ സന്നിധിയിലേക്കാണ്. രോഗമില്ലാത്ത, ഫിത്നകളില്ലാത്ത, അപവാദങ്ങളില്ലാത്ത ഒരു ലോകത്തേക്കാണ് ടീച്ചർ യാത്രയായി പോയത്. അവസാന നിമിഷങ്ങളിൽ ടീച്ചറോടൊപ്പം ഇങ്ങനെ ഹോസ്പിറ്റലുകളിൽ നിൽക്കുന്ന സമയത്ത്, MVRൽ നിൽക്കുന്ന സമയത്ത് ടീച്ചർ തിരിച്ചു വരുമെന്ന് തന്നെയായിരുന്നു നമ്മളുടെ പ്രതീക്ഷ. കാരണം നന്നായി സംസാരിക്കുന്നുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു, നമസ്കരിക്കുന്നുണ്ടായിരുന്നു, ദുആ ചെയ്യുന്നുണ്ടായിരുന്നു, വാട്സപ്പ് ഗ്രൂപ്പുകൾ നോക്കിയിട്ട് ഓരോന്നിനും റിപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴും യാത്രക്കുള്ള ഒരുക്കമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരുന്നില്ല. ടീച്ചർ ഇങ്ങനെ പറയുമ്പോൾ വേദനയിൽ ഇടയിൽ വേദന അത്രത്തോളം എത്തിയിട്ട് പോലും ടീച്ചർക്ക് വേദന ഉണ്ടെന്ന് നമുക്കാർക്കും മനസ്സിലായിട്ടില്ല. കാരണം ക്ഷമയുടെ ഒരു പ്രതീകമായിരുന്നു. നമുക്കാർക്കും അങ്ങനെ ഒരു വിധി അള്ളാഹു വരുത്താതിരിക്കട്ടെ. ആ ടീച്ചർ ഇങ്ങനെ വേദന വരുന്നൊരു സമയത്ത് ടീച്ചർ ഇങ്ങനെ പറയാണ്. അപ്പൊ ഞാനും ടീച്ചറിന്റെ ഏട്ടത്തി മറിയം, ചിത്താരിയിലുള്ള മറിയമാണ് കൂടെ ഉണ്ടായത്. ലാസ്റ്റ് ദിവസം മൈമുനളമ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ടീച്ചർ പറയാ, ഈ രോഗം എനിക്ക് തന്നത് തന്നു, അള്ളാഹ് എനിക്ക് തന്നത് തന്നു, നിങ്ങൾക്കാർക്കും പടച്ചോൻ ഇങ്ങനത്തൊരു രോഗം തരാതിരിക്കട്ടെ, നിങ്ങൾക്കാർക്കും ഇത് സഹിക്കാൻ കഴിയില്ല മോളെ എന്ന് പറഞ്ഞിട്ട്.